ബസ്സുകൾ. ഇത് ബസ് നമ്പർ ടു ആണ്.
പത്ത് ഡോളർ രണ്ട് പേർക്ക്.
ഓ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അഞ്ച് ഡോളർ, ഏകദേശം അറുപത് രൂപ. ഇത് മൂപ്പർക്ക് ഭയങ്കര കുറവാണ് ഇതൊക്കെ. അതായത് നൂറ്റി അമ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് റുപ്യ. ലൈറ്റ് ഷോ അപ്പുറത്ത് ഇപ്പോൾ തുടങ്ങും. ഇവിടെ വൈബാക്കാണ് കേട്ടോ. Guys, welcome back to an another video. ഞാനുള്ളത് ഹോങ്കോങ്ങിലാണ്. ഏ ഹോങ്കോങ്ങിൽ വന്നിട്ട് ഇന്ന് ആദ്യത്തെ ദിവസമാണ് കേട്ടോ. നോക്കിയേ എന്ത് രസമുണ്ട് നോക്കിയേ. ഹോങ്കോങ്ങത്തെ ബിൽഡിങ്ങും കാര്യങ്ങളും. I square shopping സെൻ്ററാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ ബിൽഡിങ്ങുകൾ, അമ്പര ചുംബികളായ ബിൽഡിങ്ങുകൾ. അപ്പം ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇന്ന് നമ്മളൊരു നൈറ്റ് ലൈഫാണ്. കാരണം വൈകിട്ട് ഇപ്പോൾ ഒരു ഏഴ് മണിയായി. ഇനി തെണ്ടി തിരിയാൻ വേണ്ടി പോവാണ്. നമ്മൾ പല സ്ഥലത്തും പോകുന്നില്ല. എവിടെയൊക്കെ പോകുന്നുണ്ട്?
നമ്മൾ ഇന്ന് പോകുന്നത് ഇത് പൈ സ്ക്വയർ ആണ്.
ആ ആ
ഇവിടുത്തെ വൺ ഓഫ് the famous അല്ലെങ്കിൽ well known well known shopping centre ആണ് ഐ സ്ക്വയർ.
ഒരു മേജർ സ്ഥലം. ഉം.
ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ വിക്ടോറിയ ഹാർബറിലെത്തും.
ഉം.
വിക്ടോറിയ ഹാർബറിൽ ഹോങ്കോങ്ങിൽ അറിയപ്പെടുന്ന ഏറ്റവും നല്ലൊരു ഹാർബറാണ്.
ഉം.
അവിടെ വൈകിട്ടൊരു സെവൻ ഓ ക്ലോക്ക് ഒരു ലേസർ ഷോ ഉണ്ടാവും.
ഉം.
അപ്പോൾ അതൊരു കടലാണ്. അവിടെ ഒരുപാട് ഷിപ്പ് ഷിപ്പല്ല ബോട്ടുകളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഓക്കെ ഉം.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നേരെ അങ്ങോട്ടാണ്.
ഓക്കെ, അപ്പം നമുക്ക് ടാക്സി എടുത്ത് പോവാം. പക്ഷേ നമ്മൾ ടാക്സി എടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ ഷൂട്ടിങ് നടക്കൂല. കാരണം നമുക്ക് ഒരുപാട് ഇങ്ങനെ നടന്നുകൊണ്ട് കണ്ടിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടന്ന് സ്ഥലങ്ങളൊക്കെ കാണാം. അപ്പം ഹോങ്കോങ്ങിനെ കുറിച്ച് രണ്ട് വാക്ക് ആദ്യം പറയാം. ഹോങ്കോങ് നമ്മളെ ഏഷ്യയിലുള്ള ഒരു രാജ്യമാണ്. നമ്മൾ സിംഗപ്പൂർ അറിയില്ലേ, സിംഗപ്പൂരിനെക്കാട്ടി കുറച്ചുകൂടി വലുതാണ് Hong Kong. One of the expensive കൺട്രിയാണ് Hong Kong. ചെറിയൊരു കൺട്രി. പിന്നെ ഹോങ്കോങ്ങിൻ്റെ ക്യാപിറ്റൽ ഹോങ്കോങ് തന്നെയാണ്, ഈ കാണുന്നത് തന്നെയാണ്. കാരണം അത്ര വലിപ്പമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഹോങ്കോങ്ങിൻ്റെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറ്റി.
ഭയങ്കര എക്സ്പെൻസീവ് സിറ്റിയാണ്.
ഏകദേശം ഏഴ് പോയിൻറ്റ് അഞ്ചാണ് ഇവിടുത്തെ, ഏഴ് പോയിൻറ്റ് അഞ്ച് മില്യനാണ് ഇവിടുത്തെ ഒരു പോപ്പുലേഷൻ.
പ്രോപ്പർട്ടീസിനൊക്കെ.
ഇവരെ മേജർ ലാംഗ്വേജ് ഒന്ന് ഒന്ന് ചൈനീസാണ്, പിന്നെ ഇംഗ്ലീഷ്.
കാന്റണീസ്.
ആ കാൻഡിഡീസ് ചൈനീസും പിന്നെ ഇംഗ്ലീഷുമാണ് ഇവിടെ മേജർ ലാംഗ്വേജ് ആയിട്ട് വരുന്നത്. പിന്നെ ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് ഹോങ്കോങ് ഡോളർ എന്നാ പറയുക. ഹോങ്കോങ് ഡോളർ നമുക്ക് വേണമെങ്കിൽ ഇക്ക ഒന്ന് ഇതൊന്ന് പിടിക്കുമോ നിങ്ങൾ? ഇല്ല, നിങ്ങൾ നിങ്ങൾ പിടിച്ചോളി. എന്നിട്ട് ഓരോന്ന് കാണിച്ചു തന്നാൽ മതി.
ഇതാണ് ഹോങ്കോങ് ഡോളർ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇവിടുത്തെ ഏറ്റവും വലിയ കറൻസിയാണ് നൂറ് ഡോളർ.
ഇത് നൂറ് നൂറ്
ഇതാ നല്ലൊരു ചുമപ്പ് കളറിൽ ചൈനീസ് ലുക്കൊക്കെ ഉള്ളത്. നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ എത്രയായി?
ഏകദേശം ഒരു ചൈനീസ് ആർ എം ബി പോലെ തന്നെ ഏകദേശം ഒരു ആ, ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ഉണ്ടാവില്ല, അതിലും കുറച്ചും കൂടി ആയിരത്തി ആ ഏകദേശം ഏകദേശം
ആയിരത്തി ഇരുന്നൂറ്. ആ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഒരുന്നൂറ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പച്ച അമ്പത്.
പിന്നെ അമ്പത്.
നല്ല കളർഫുള്ളാണുള്ളത്. അമ്പത് എന്ന് പറയുമ്പോൾ സിംഗമുണ്ട്. ഇതാ രണ്ട് സിംഗം. നിങ്ങൾ കേട്ടില്ല ഞാൻ പറഞ്ഞത്?
സിംഹം.
ആ രണ്ട് സിംഹം. ഓ
അങ്ങനെ അങ്ങനെ അങ്ങനെ.
പിന്നെ ഇരുപതുണ്ട്, രണ്ട് കുട്ടികളൊക്കെയാണ്. The Hong Kong and Shanghai Banking Corporation Limited. അതെന്താ അങ്ങനെ
അത് ചൈനേന്റെ അണ്ടറിലാണല്ലോ ചൈന.
ആണല്ലോ. ഓ
അപ്പൊ ഇവരെ ഒരു കൺട്രോളുള്ള ബാങ്ക്, റിസർവ് ബാങ്ക് എന്ന് പറയുന്ന പോലെ അവരാണ് ക്യാഷ് അടിക്കുന്നത്.
ഓ വീണ്ടും ഇക്ക നിങ്ങളെ ഫോട്ടോ എന്തിനാ ഇവിടെ ഇങ്ങനെ കൊടുക്കണേ?
അത് നമുക്ക് പറയണം.
വെറുതെ അല്ലേ പറയണം. പിന്നെ പത്തിന്റെ
പിന്നെ ഇതാണ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇത്. പിന്നെ എന്താ പറയാ, വെള്ളത്തിലിട്ട് കഴിഞ്ഞാലൊന്നും കേടാവാത്ത ഒരു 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 പോളിത്തീൻ പോലത്തെ ഒരു ആ അത് പേപ്പർ അല്ല, അത് എന്താ പറയാ, ഒരു പോളിത്തീൻ പേപ്പർ.
പത്തിന്റെ കറൻസി അല്ലേ, നല്ലൊരു കറൻസി. ഓരോന്ന് ഓരോ നോട്ട് ഇറക്കുന്ന ഇറക്കുന്നത് ഓരോ ആൾക്കാരാട്ടോ. അത് government of the Hong Kong special administrative region.
ആ വലിയ നോട്ട്സൊക്കെ
ആ
ചൈന ഷാ
ഷാങ്ഹായി ലിമിറ്റഡ്. ഓരോ ബാങ്കുകാരാണ് ഓരോന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കറൻസികൾ. പിന്നെ ചെറിയ കോയിൻസ് ഉണ്ട്. പിന്നെന്താ ഉള്ളത്? അത്ര തന്നെയല്ലേ ഉള്ളൂ.
ഇത് നോക്കാം, ചെറിയൊരു ഫ്രൂട്ടിന്റെ കപ്പിന് മുപ്പത് ഡോളർ, അതിന് ഏകദേശം മുന്നൂറ്റി അറുപത് രൂപ.
ആ ഡോളർ മുപ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ മുന്നൂ മുന്നൂറ്റി അമ്പത് റുപ്യ ഗൈസ്. മുന്നൂറ്റി അതൊക്കെ ഇതിനൊക്കെ ഒരു ചെറിയ ജ്യൂസിന് ഇരുപത് ഡോളറാണ്. അതായത് ഞങ്ങളിപ്പം ഈ വീഡിയോ എടുക്കാനായിട്ട് തൊട്ട് മുന്നേ രണ്ട് ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ് ചായക്ക് പത്ത് ഡോളർ, അതായത് നൂറ്റി പത്ത് രൂപ. പിന്നെ ആ
അല്ല, രണ്ട് ഗ്ലാസ് ചായയും പിന്നെ മൂന്ന് സമൂസ
എത്ര റുപ്യ? നാൽപ്പത് ഡോളർ.
നാൽപ്പത് ഡോളർ.
നാൽപ്പത് ഡോളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് രൂപയായി ഗൈസ്. പിന്നെ
ഇവിടെ നല്ല വിൻഡോ ഷോപ്പിംഗ്, അതായത് വിൻഡോ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാതെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ നോക്കി പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്.
ബ്രാൻഡ്സ് ഉണ്ട്.
എല്ലാ ബ്രാൻഡ്സും നമുക്ക് വാങ്ങിക്കാം.
ഹോങ്കോങ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് സിറ്റി കൂടിയാണ്.
സ്വർണം
സ്വർണം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് ഡോളറേ ഉള്ളൂ. അതായത് എത്ര ലക്ഷം? ഇരുപത്തിരണ്ട് ലക്ഷം.
ഇരുപത്തിരണ്ട് ലക്ഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ഗ്രാം അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇതാ. അപ്പോൾ അത്രേ പൈസ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ ഒന്ന് കണ്ടോക്കി. ഇങ്ങനെയാണ് റോഡ്. വലിയ വീതിയുള്ള റോഡുകളല്ല, കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ബിൽഡിംഗ് ആണ്. പിന്നെ ചെറിയൊരു കൺട്രിയാണ്. ടാക്സിയാണ് ഏറ്റവും ക്യൂട്ട് ഇവിടെ കാണാൻ. പണ്ടത്തെ ടൈപ്പ് ടാക്സികളാണ് കാണുന്നത്. കാരണം ഇതൊരു പത്ത് വർഷങ്ങൾക്കൊക്കെ മുന്നേ, പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുന്നേ മുന്നേ അല്ല മുന്നേ പിന്നെ ഇവരെ ഭാഗമായിരുന്നില്ലേ ആരെ, പിന്നെ
പത്തൊന്നല്ല, പത്തിരുപത് വർഷം പഴക്കമുണ്ട്. ഇത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ബ്രിട്ടൻ്റെ ഭാഗമായിരുന്നു ആര്?
ആ അവർ റിലീസ് ചെയ്തത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് തോന്നുന്നത്, കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ഹോങ്കോങ് തോന്നുന്നു. യാ
നമുക്ക് അങ്ങോട്ടല്ല പോകുന്നത്, നമുക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ഇത് ഐ സ്ക്വയറിന് നേരെ ബാക്കിൽ നമ്മുടെ യൂട്യൂബ് കാണുന്ന ഏതെങ്കിലും ഫോളോവേഴ്സ് ഹോങ്കോങ്ങിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ I square ഈ ബിൽഡിംഗ് ആണ്.
ഓക്കെ സോറി. ആ
ഇതിൻ്റെ ബാക്കിൽ അഡിഡാസ് ഷോപ്പുണ്ട്, അതിന് തൊട്ടപ്പുറത്തതാ hello India.
ആ ആ hello India, hello India.
Hello India.
Okay very. അവിടെ നല്ല ഫുഡാണ്.
ആ കുഴപ്പമില്ലാത്ത ഫുഡാണ്, പക്ഷേ നല്ല എക്സ്പെൻസീവാണ്.
ആ ഒരു പൊറാട്ടക്ക് അഞ്ച് മുന്നൂറ്
അല്ല, ഒരു ഇപ്പോൾ നാല് പേര് അഞ്ച് പേര് കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ടായിരം.
അതെ അത്രേ ഉള്ളൂ അല്ലേ?
ആ അത്ര.
അഡിഡാസിൻ്റെ ഷോറൂമാണ് കേട്ടോ അത്.
അതായത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തോന്നുന്നത്. ഞങ്ങൾ ഒരു കുപ്പി വെള്ളത്തിന് വില വെച്ചത് എട്ട് ഡോളറാട്ടോ, ഒരു കുപ്പി വെള്ളത്തിന്, സാധാ ഒരു കുപ്പി വെള്ളത്തിന്. ഇതാ ഒരു ചെറിയ, ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തരാം. ചെറിയ ഇതുപോലത്തെ നമ്മളെ നാട്ടിലത്തെ സാൻഡ്വിച്ച്, ഇത് നമ്മളെ നാട്ടിലൊരു ഇരുന്നൂറ് രൂപ ഉണ്ടാവും, അല്ലെങ്കിൽ നൂറ്റി അമ്പത്. ഇവിടെ നാൽപ്പത് ഡോളറാണ്. നാൽപ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ അഞ്ച് നാനൂറ്റി അറുപത് റുപ്യ. അതാണ് ഡിഫറൻസ്. ഓക്കെ, ഇതാണ്. ഇതൊക്കെ ഇവിടുത്തെ വേസ്റ്റ് കൊണ്ടുവന്ന ആൾക്കാരാണ് എല്ലാം കെട്ടി വലിച്ച് ഈവനിങ് ആയപ്പം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഏ വാ, വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നോക്കി, അമ്പര ചുംബികളായ ബിൽഡിങ്ങുകൾ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ട്രാവൽ ചെയ്യാൻ ഏറ്റവും എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സിയൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. ഇതുപോലെ കുട്ടി കുട്ടി ബസ്സുകളുണ്ടാവും. പിന്നെ മെട്രോ ഇതാ കംപ്ലീറ്റ്ലി ഹോങ്കോങ് മൊത്തം മെട്രോ ആയിട്ട് കണക്റ്റഡ് ആണ്.
പക്ഷെ ശ്രദ്ധിക്കുക, ബസ് എടുക്കുമ്പോഴും ടാക്സി എടുക്കുമ്പോഴും പിന്നെ മെട്രോ എടുക്കുമ്പോഴും ക്യാഷ് കൊടുക്കണം.
ക്യാഷ് കൊടുക്കണം.
ആ അല്ലെങ്കിൽ പിന്നെ യൂബർ ആണെന്നുണ്ടെങ്കിൽ യൂബർ ബുക്ക് ചെയ്യാം, പക്ഷെ അത് ബാങ്ക് കാർഡ് കണക്റ്റഡ് ആയിരിക്കണം യൂബർ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അണ്ടർഗ്രൗണ്ട് വഴി വേണം അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യാൻ.
ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് ആദ്യം പോകണം. അപ്പോൾ അങ്ങനെ പോയിട്ട്, ഓ ഇത് മെട്രോ അല്ല കേട്ടോ, അണ്ടർഗ്രൗണ്ട് പാത്താണ് അങ്ങോട്ടേക്കുള്ളത്, ക്രോസ് ചെയ്യാനുള്ള പാത്താണ്.
അത് മെട്രോ അല്ല, അണ്ടർഗ്രൗണ്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാനുള്ള റോഡ് ക്രോസ് ചെയ്യാൻ.
മെട്രോ ഒക്കെ അതിൻ്റെ അടുത്തുണ്ടാവും, നമ്മൾ എല്ലാം മാപ്പിൽ നോക്കിയാലും മനസ്സിലാവും. പിന്നെ ഇത് ഹോ പിന്നെ ഹോങ്കോങ് ചൈനേൻ്റെ ഒരു ചെറിയ പാർട്ടാണെങ്കിലും ഇവിടെ വി പി എൻ ഒന്നും ഇഷ്യൂ ഇല്ല. നിങ്ങൾക്ക് ഫേസ്ബുക്ക്, പിന്നെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇതൊക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാനിവിടെ ഒന്നര ദിവസം നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ സിം കാർഡ് എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ ചൈനീസ് സിം ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ വൈഫൈ ഉണ്ട്. നമ്മൾ ഒന്നര ദിവസം കൊണ്ട് സിം എടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് സിമ്മിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. നല്ല നല്ല ബ്രാൻഡുകൾ ഉണ്ടാവും സിമ്മിൻ്റെ. അപ്പോൾ നിങ്ങൾ നോക്കുക. നോക്കി നടന്നു പോണ സ്ഥലം വരെ ഒരു സെറ്റപ്പാക്കി വെച്ചിരിക്കുക. കംപ്ലീറ്റ് പരസ്യങ്ങളാണ്, ഓരോ ഏരിയൻ്റെ പരസ്യം ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. Louis Vuitton, Louis Vuitton.
Louis Vuitton
Okay, അപ്പോൾ ഗൈസ് നമ്മളെ പിണറായി വിജയന് ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഇതാ പിണറായി. ഏ എന്തായിരുന്നു ശരിക്കും വായിക്കുക? പിണറായിയോ പിണറായിയോ?
വേറെ ഇതാ ഇത് ഷെനേലുണ്ട്,
പിന്നെ ചാനലിൽ ഞാൻ വായിച്ച് മൂപ്പര് പറഞ്ഞത് ചെനയിൽ എന്ന് പറയണം.
ഷെനേൽ, ആ ലൂയി വിട്ടൺ.
ലൂയിസ് will വിൽട്ടോൺ, Louis Vuitton. ഞാൻ ലൂയിസ് വിട്ടോൺ എന്ന് പറഞ്ഞ്.
നെക്സ്റ്റ് ഒന്നും അവിടെ പ്രൊനൗൺസ് ചെയ്യില്ല.
ആ അപ്പോൾ ഏറ്റവും വലിയ ബ്രാൻഡുകളെ സ്ഥലമാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന. ഫ്രെഡി അത് അവിടെ ഉണ്ട്.
ഫെന്തി,
അത് കറക്റ്റ് ഗുച്ചി, ഗുച്ചി തന്നെയല്ലേ?
ഗുച്ചി ഉണ്ട്. ആ ഗുച്ചി
ആ ഗുച്ചി ഗുച്ചി തന്നെയാണ്. പിന്നെ ആ പിന്നെ ആ ഡിയോറുണ്ട്.
അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇതൊക്കെ. ഡിയോർ ഉണ്ട്, ഡിയോർ ഇതാ.
പിന്നെ ഇവിടുത്തെ കുട്ടി ബസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറ് പോയിൻറ്റ് ഏഴ് ഡോളറാണ് ഈ ബസ് കയറി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട പൈസ. അതിൽ എഴുതി വെച്ചിരിക്കണം. സ്കാൻ ചെയ്തിട്ട് പോവാം. അങ്ങനെ ഇങ്ങനെയൊക്കെ പോവാം കേട്ടോ.
ആൾക്കാരൊക്കെ നല്ല വൃ- വൃ- വൃത്തിയിലും വെടുപ്പിലും ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടുത്തെ ഹോങ്കോങ്ങിൻ്റെ മെയിൻ ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതാണ്, പിന്നെ ടൂറിസം, പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആൾക്കാർ ബിസിനസ്സിനായിട്ട് വരുന്നത്. അതായത് ഇവിടെ ബിസിനസ് ബിസിനസ് ഫാക്ടറികളൊന്നുമില്ലല്ലോ, കുറവേ കുറേ കുറവായിരിക്കും.
ഫിനാൻസ് ഹബ്ബ് ഫാക്ടറികളൊക്കെ വളരെ വളരെ കുറവാണ്.
പിന്നെ finance
Shopping centre, finance hub, business hub, logistics.
ആ ഉം.
അതായത് എല്ലാ കപ്പ് ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് പിന്നെ ഷിപ്പിൽ കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്.
ആ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടാക്സ് കുറവാണ്. അതുകൊണ്ട് ഐഫോണൊക്കെ ഭയങ്കര ചീപ്പായിരിക്കും. എവിടെ? ഇവിടെ.
വേറൊരു കാര്യം കൂടി, ഇപ്പോൾ ചൈനയിൽ നിന്ന് നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചൈനേൻ്റെ അകത്ത് മാത്രമേ നമുക്ക് വാറണ്ടി കിട്ടുള്ളൂ.
ഉം. ഉം. ഓ
ഹോങ്കോങ്ങിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്റർനാഷണൽ വാറണ്ടി കിട്ടും.
ഓ ഓ, ശരി.
അങ്ങനെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അങ്ങനെ ഒരു ഗുണമുണ്ട് അല്ലേ? അപ്പോൾ ചൈനയിൽ നിന്ന് വാങ്ങാത്ത നന്നായി. ഞാൻ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഒരു പത്തെണ്ണം വാങ്ങാൻ വിചാരിച്ചാ, ഇനിയിപ്പോൾ ഇവിടുന്ന് വാങ്ങാം.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് യൂട്യൂബ് ഫോളോവേഴ്സിന് പറയാനുള്ളത്, അവരോട് പറയാനുള്ളത്, the Marco Polo Hong Kong hotel I square എന്ന് പറഞ്ഞ ഷോപ്പിംഗ് മാൾ അവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയാണ്.
ആ ആ ആ
ഇതിന് തൊട്ട് ബാക്കിലാണ് നമ്മുടെ വിക്ടോറിയ ഹാർബർ വരുന്നത്.
ആ ഓക്കെ.
അത് തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ്. കാരണം ലൈറ്റ് ഷോയും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ. ആ കാണുന്ന ആ പള്ളി പോലെ കാണുന്നതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വിക്ടോറിയ ഹാർബർ.
ഒരു ഏരിയ അല്ലേ? അല്ലേ? പി- ആ പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാം, ഹോങ്കോങ്ങിലെ വില്ലേജ് കാണിക്കാൻ വേണ്ടി പറ്റില്ല, കാരണം വില്ലേജ് ഇല്ല.
അതൊരു ബേ ആണ്. വില്ലേജ് ഉണ്ട്, പക്ഷെ അത് എന്താ പറയുക, കുറച്ചും കൂടി ഉള്ളിലോട്ടാണ്.
ആണോ? പഠിച്ചോനെ
അത് ഇവിടെ കുറേ പിന്നെ മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെയാണ്.
ആണോ? ഞാൻ ഞാൻ ഇവരെ പറഞ്ഞ് പറ്റിക്കട്ടെ, വില്ലേജ് ഇല്ല, വില്ലേജ് ഉണ്ട്, കുറച്ച് കുറ- കുറവാണ്, കുറച്ച് ഉള്ളോട്ട് പോകേണ്ടി വരും, ഉള്ളോട്ട് പോകേണ്ടി വരും.
വില്ലേജ് ഉണ്ട്, പക്ഷെ കുറവാണ്, കുറച്ച് ഉള്ളോട്ട് പോകും.
നമ്മളെ നാട്ടിലത്തെ പോലത്തെ വില്ലേജ് ഒന്നും കാണാൻ പറ്റില്ല, കുറച്ച് ഹൈടെക് വില്ലേജുകളായിരിക്കും. ഉം. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ചൈനയാണ് കുറച്ചുകൂടി സെറ്റപ്പായിട്ട് തോന്നിയിട്ടുള്ളത്.
ചൈന കുറച്ചും കൂടി ഡെവലപ്ഡ് ആണ്.
ഉം.
പിന്നെ ടെക്നോളജിയാണ് അവിടെ കൂടുതലും.
ഉം.
അവിടെ ആരും ക്യാഷ് ഒന്നും ഉപയോഗിക്കില്ല, എല്ലാം ഡിജിറ്റലാണ്.
ഉം, ഉം. ഇവിടെ ഇപ്പോൾ എല്ലാവരും പൈസ അല്ലേ, ക്യാഷും പൈസ എല്ലാം കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോഴും എല്ലാവരും ക്യാഷും കാര്യങ്ങളും.
അപ്പോൾ നമ്മൾ ഇതിന് ചുറ്റും നമ്മൾ വലിയ കടലാണ് കേട്ടോ.
ഈ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഇവിടുത്തെ ഇടയിൽ ഒരു ഒരു ഇതാണ്, കടലാണ്.
ഉം.
കടൽ എന്ന് പറഞ്ഞാൽ കടൽ മീൻസ് കടലിൽ നിന്ന് വരുന്ന വെള്ളം കൂടി പോകുന്ന ഒരു വഴി, ഹാർബർ, വിക്ടോറിയ ഹാർബർ.
ആ കായൽ, ആ ഹാർബർ.
അതാണ് വിക്ടോറിയ ഹാർബർ.
ഓക്കെ.
അവിടെ നിന്നെല്ലാം ലൈറ്റ് ഷോ വരും കുറച്ച് കഴിഞ്ഞാൽ.
നമ്മൾ ഇതിലെങ്ങനെ പോകണം? ഇതിലെങ്ങനെ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യണം അല്ലേ?
നമുക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ സിനിമയിൽ അല്ലെങ്കിൽ വലിയ വലിയ നല്ല യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഹോങ്കോങ്ങിനെ പറ്റി കാണിക്കുമ്പോൾ കാണിക്കുന്ന സ്ഥലമാണിത്.
ഉം. ഇതില്ലേ?
ഈ ഏരിയ ബിൽഡിങ്,
ആ ശരിയാണ്, ഡബിൾ ഡെക്കർ ബസ്സും പിന്നെ അങ്ങനത്തെ ബിൽഡിങ്ങുകളും.
ആ ബിൽഡിങ് കാര്യങ്ങളും ആ ആ റിവർ റിവർ എന്നല്ല, അതൊരു ബേ ആണ്, ബേ.
ഉം, ഉം. വാ, നല്ല രസമുണ്ട് കേട്ടോ.
വിക്ടോറിയ ഹാർബറിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഫെറി ഉണ്ട്.
ഉം.
ഫെറി എടുത്തിട്ട് നമുക്ക് പിന്നെ ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാം.
ആ, പിന്നെ അവിടെ കുറച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, എന്താ പറയുക, ഒരു ഒരു അമ്യൂസ്മെന്റ് പാർക്കിംഗ് പോലെയൊക്കെ, പാർക്ക് ഉണ്ടല്ലോ, പാർക്ക്, പാർക്കിംഗ് അല്ല പാർക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
നമുക്ക് ഇവിടുത്തെ ഒരു ബസ്സിൽ കയറിയാലോ?
കയറാം.
എല്ലാം ശരിക്കും മുന്നിലിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ സിറ്റി മൊത്തം ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
യെസ്,
നോക്കാം സിറ്റി ബസ് ഉണ്ടോ നോക്കട്ടെ. നമ്മളങ്ങനെ ഇവിടുത്തെ ഹൃദയഭാഗമായ ടൂറിസ്റ്റ് സ്പോട്ടായ വിക്ടോറിയ ഹാർബറിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ബ്യൂട്ടിയാണ് കേട്ടോ, ശരിക്കും നല്ല ഭംഗിയുണ്ട്. ഞാൻ ഫോണ് മാറ്റണോ, ഫോണിലോട്ട് മാറ്റണോ വീഡിയോ?
അത് തന്നെ എടുത്തോളൂ.
കാരണം ഗോപ്രോ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് തോന്നില്ല. നോക്കി നിങ്ങൾ, ഗോ നമുക്ക് ഫോണിലോട്ട് മാറ്റാം.
വീഡിയോ വേണമെങ്കിൽ അത് അതിലും എടുക്കാലോ.
അപ്പം ഞാൻ പിന്നെ സ്വിച്ച് ചെയ്തിരിക്കുകയാണ്, നമ്മളെ ഫോണിലോട്ട് കാര്യങ്ങൾ മാറ്റിയിരിക്കുകയാണ്. എന്നാലേ നിങ്ങൾക്ക് ആ ഭംഗി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇതാണ് one of the tourist spot, Victoria Harbour. അപ്പോൾ ഇതൊരു അവിടെ ആ- ആ- ആ ഭാഗത്തൊക്കെ കടലാണ്, അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വെള്ളം പോലെ ഒരു അഴിമുഖം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഇവിടെ കുറെ ടൂറിസത്തിന് വേണ്ടിയിട്ടുള്ള ബോട്ടുകളും ക്രൂയിസ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് ഗവൺമെന്റിന്റെ ഒരു ഫെറിയാണ്. ഈ ഫെറി മാത്രമാണ് ഇവിടെ ഞാൻ സോഫാർ കണ്ടിട്ടുള്ള ചീപ്പായിട്ടുള്ള സാധനം.
ആ എത്ര?
രണ്ട് ഹോങ്കോങ് ഡോളർ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറാൻ, അങ്ങോട്ടേക്ക് കയറാം.
രണ്ടോ കളറ് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് പോകും.
അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ ആ ആ സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ടെൻ മിനിറ്റ്സ്.
ഓ Ten minutes.
അത്
പക്ഷെ ഇത് ഇത് ഞാൻ ചൈനയിലെങ്ങാട്ട് അടിപൊളി ഇവിടെ കേട്ടോ. നോക്കി, ആ
ചൈനയിൽ ഷെൻജനിലും പിന്നെ അവിടെ ഷാങ്ഹായിലെല്ലാം ഉണ്ട്, ഷെൻജനിലും ഉണ്ട്.
ഷാങ്കായിലുണ്ട്, ഉണ്ട് ഇല്ലാന്ന്.
നമ്മളങ്ങോട്ട് പോയിട്ടില്ല ഒന്നും.
പക്ഷെ ഭയങ്കര രസമുണ്ട് അവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് നോക്കി ഫുള്ള്
ഇതാണ് ഹോങ്കോങ്ങിന്റെ മുഖമുദ്ര.
മുഖമുദ്ര. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. നോക്കി അങ്ങോട്ടൊക്കെ നോക്കി, ഇതിങ്ങനെ ചുറ്റും നമുക്ക് വലിയ വലിയ ബിൽഡിങ്ങുകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റണേ.
ഇതിന്റെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നതാണ്.
ആ നൈറ്റില്ലേ, ഇന്ന് മേഘങ്ങൾ മൂടിയോണ്ടാണ് ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ.
ഇനി ലൈറ്റ് ഷോ തുടങ്ങുന്ന പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിന്റെ എല്ലായിടത്തുനിന്നും ലൈറ്റ് ഷോ അങ്ങോട്ടേക്ക്, അതായത് ലേസർ ഉപയോഗിച്ചിട്ടുള്ള ലൈറ്റ് ഷോ തുടങ്ങും. മ്യൂസിക് ഉണ്ടായിരിക്കും, പിന്നെ ലൈറ്റും ഉണ്ടായിരിക്കും.
ആ അതിനാണ് ഇവിടെ വന്ന് ചൈനീസ് കുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഇവിടെ വന്ന് ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. ആ പിന്നെ ഈ വലിയ ബോട്ടിന് പകരം നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വേണമെങ്കിൽ പ്രൈവറ്റ് ചെറിയ ഷിപ്പുകളൊക്കെ ഉണ്ട്, ബോട്ടുകളുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി.
ഇതിന്റെ ഉടനെ എക്സ്പെൻസീവ് ആയിരിക്കും.
അപ്പം നമ്മളെ ലൈറ്റ് ഷോ അവിടെ എട്ട് മണിക്കാണ്. അപ്പം ഞങ്ങൾ എന്താക്കി, ഇവിടെ ഒരു ബസ് കയറിയിട്ട് സിറ്റി ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏതെങ്കിലും ഒരു ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇവിടെ എല്ലാം ഡബിൾ ഡെക്കറാണ്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സിറ്റീൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഡ്രൈവർമാരോട് ചോദിച്ചിട്ട് വേണം കയറാൻ, എന്തിനാ തിരിച്ച് ഇവിടെ തന്നെ വരണമല്ലോ, എത്ര മണിക്കൂർ എടുക്കും തിരിച്ചിവിടെ വരുമോ എന്നൊക്കെ ചോദിക്കണം. ഇതാണ് ഇവിടുത്തെ ബസ്സുകൾ. ഇത് ബസ് നമ്പർ ടു ആണ്. ഇതിൻ്റെ മുന്നിൽ രണ്ട് വയസ്സായ കാക്കമാരിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വണ്ടി കയറൂല, നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടിയിൽ കയറുള്ളൂ. ആ നല്ല മനുഷ്യൻ നിർത്തി കൊടുത്ത്. ഏ ആ അല്ല, ഇതിൻ്റെ മുന്നിൽ ആളുണ്ട്, ഇതിൻ്റെ മുന്നിൽ ആളുണ്ട്.
ഇത് രണ്ടാ. 从那边对面给给有也是几号是吗？
对对对。
到在这是吗？这个里面话，这 个是呃三到五张都没问题是吗？
അപ്പോൾ guys, ഇതാ നമ്മൾ ബസ്സിൻ്റെ അകത്ത് കയറി പൈസ ഇട്ടിക്കണേ.
同一个价格。
对，同一个收费，
OK，好
ആ
同一样。
，OK，谢谢啊。
ഓക്കെ, ഇതാണ് ബസ്സിൻ്റെ ഉൾവശം. നമ്മൾ മേലോട്ട് കയറുന്നു. ഫ്രണ്ടിലായിരിക്കല്ലേ കളനായി ഇരുന്ന് ജസ്റ്റ് മിസ്. എന്ത് ചെയ്യും? ഓനെപ്പുറത്തിരുത്തിയല്ലോ. എൻ്റെ ഫ്രണ്ട് വ്യൂ പോയി. ആ സാറില്ല, നമ്മളിവിടെ ഇരിക്കും.
അവിടെ ഇരുന്നോ?
നല്ല കിടിലൻ വ്യൂ ആയിട്ട് നമ്മൾ ഫ്രണ്ടിലിരുന്നിക്കണേ. നിങ്ങളിവിടെ ഇരുന്നോളി.
Excuse me, can I sit here? Okay, thank you.
എത്ര രൂപ ടിക്കറ്റ് ആയത്?
പത്ത് ഡോളർ രണ്ട് പേർക്ക്.
ഓ, അപ്പോൾ കുഴപ്പമില്ലല്ലോ.
അഞ്ച് അഞ്ച് ഡോളർ അഞ്ച് ഡോളർ.
ഇത് എങ്ങോട്ട് പോയിട്ട് എങ്ങോട്ട് വരും?
ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് അറിയില്ല.
ആ
നമ്മളിപ്പോൾ ഏകദേശം ഒരു മൂന്നോ അഞ്ചോ സ്റ്റേഷന് കഴിഞ്ഞാൽ ഇറങ്ങും. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് വന്നിട്ട് തിരിച്ച് കൊണ്ടുതന്നെ വരും.
ഓ, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ബസ് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിഷ്വൽസ് കാണാം. ബസ്സിൻ്റെ ഉൾവശം എങ്ങനെയാണ്, നല്ല ബാക്കോട്ടുള്ള കിടിലൻ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബസ് യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിറ്റീൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാം. വൈ എം സി എ, ഇത് നമ്മളെ ഇന്ത്യയിലുള്ള ഒരു സംഗതിയല്ലേ? വൈ എം സി എ എന്താണെന്നറിയില്ല. ഈ ബസ്സിൻ്റെ ഡെസ് ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ പോവുക, നല്ല നല്ല പിന്നെ ബിൽഡിങ്ങുകൾ കാണുക, ഇവിടുത്തെ വാഹനങ്ങൾ കാണുക. ഈ കാണുന്നതാണ് ഇവിടുത്തെ ടാക്സി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോങ്കോങ്ങിൽ വന്നിട്ട് ഇവിടുത്തെ ടാക്സിയാണ്. പിന്നെ ഈ ബസ്സിൻ്റെ ഉള്ളിലൊക്കെ കനത്ത തണുപ്പാട്ടോ, ഭയങ്കര എ സി ഇട്ട് വെച്ചിരിക്കുകയാണ് ഇവർ. ഇങ്ങനെ സ്കൈ സ്കൈപ്പേഴ്സ് നമുക്ക് ഇങ്ങനെ മേലോട്ട് നോക്കിയാൽ ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ഏതെങ്കിലും ഒരു മൂന്ന് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് സിറ്റി മാറുമെന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ ബസ് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ടൗണിലോട്ട് വരും. നമ്മൾ സിറ്റീൻ്റെ പല ഭാഗത്തു കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഷോറൂമുകളാണ് കാണാനുള്ള ഗൈസ്. ഷോറൂമും ഇതാണ് ഇവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡ്. നോക്കി, ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. ബസ്സിലൊന്നും ആൾക്കാരൊന്നുമില്ല. എത്രങ്ങാനും ബസ് അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. നമുക്ക് മെട്രോയിലോട്ട് കയറണമെങ്കിൽ അക്കാണുന്നതാണ് മെട്രോ. മെട്രോയിലോട്ട് അതിലോട്ട് കയറാൻ വേണ്ടി പറ്റും. പിന്നെ
ബസ് സ്റ്റാൻഡ് അല്ല, bus stop.
bus stop, sorry bus stop, bus stand bus stop. പിന്നെ വേറൊരു നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ ഏതൊരു സിംഗപ്പൂർ പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും, പിന്നെ സിംഗപ്പൂരില്ല വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകണമെങ്കിൽ ഡബിൾ ഡെക്കർ ബസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടൂറിസം പർപ്പസിനാണ് യൂസ് ചെയ്യുക. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ കയറിയിട്ട് നമ്മൾ സിറ്റി ടൂറിന് പോവുക. പക്ഷേ ഇവിടുത്തെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഡബിൾ ഡെക്കർ ആയതുകൊണ്ട് ഏതിൽ കയറി കഴിഞ്ഞാലും നമുക്ക് സിറ്റി മൊത്തം ഇരുന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും കാണാനില്ല. ഇവിടെ ഈ സിറ്റി ലൈഫും ഇതൊക്കെ തന്നെയാണ് ഏറ്റവും മേജറായിട്ട് കാണാനുള്ളത്. ഒരുപാട് ഇന്ത്യക്കാരൊക്കെ നമുക്ക് ഇന്ത്യ, പാകിസ്ഥാന്, ബംഗ്ലാദേശ്, ചൈനീസ്, അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
സിറ്റി മൊത്തം നിങ്ങൾക്ക് ഇങ്ങനെ എൻ്റെ ഒരു കാഴ്ചയിൽ ഹോങ്കോങ് എന്താണെന്നുള്ളത് കാണാൻ പറ്റും. ഓ, ഇതൊരു മുസ്ലിം പള്ളിയാണല്ലോ.
യെസ്,
പള്ളിയൊക്കെ ഉണ്ട് ഇവിടെ. അമ്പലം ഉണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ ഒരു അമ്പലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. Glory to Allah, paradise to Allah എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അവര്.
Praise to Allah.
Oh sorry, praise to Allah. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല അല്ലേ? Allah is the greatest എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട്. ഓ ജസ്റ്റ് ഞങ്ങളൊരു മൂന്ന് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇതാണ് ഞങ്ങൾ വന്ന ബസ്. വലിയ കളർ രസമല്ല, പക്ഷേ ബേക്കത്തെ ബസ് നല്ല രസമുണ്ട്, ചുമപ്പ് കളറ്. അതിൻ്റെ പുറകിലത്തെ ബസ് അതിനും രസമുണ്ട് കേട്ടോ. ഓരോന്നും ഓരോ കളറാണ്. വാ, നമ്മൾ ഇറങ്ങിയ സ്ഥലം അടിപൊളി സ്പോട്ടാണല്ലോ. ഒന്ന് കിടിലൻ സ്പോട്ട്.
ഇവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ,
ഇവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളോ? ഇനി നമ്മൾ നടന്നിട്ട് നമ്മൾ അങ്ങോട്ട് അത് അങ്ങോട്ട് തന്നെ പോട്ടെ കേട്ടോ.
നമ്മൾ നടന്നാണ്ട് പോവാ.
ഇത് ഈ ബസ് നല്ല രസമുണ്ട് ഗൈസ്. അപ്പം കൃത്യം എട്ട് മണിയായപ്പം നമ്മളെ ലൈറ്റിംഗ് ഷോ ആരംഭിക്കാൻ വേണ്ടി പോവാണ്.
ലേസർ ഷോ
ലേസർ ഷോ ഇപ്പം ആരംഭിക്കും. അപ്പം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അനൗൺസ്മെന്റ് ഉണ്ടാവുന്നൊക്കെയാണ് കേട്ടത്. വെയിറ്റ്, അതാ അതാ അവിടെ അങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. ആ ഏ ഏ ഏ തുടങ്ങട്ടെ തുടങ്ങട്ടെ.
ബാക്കിലൊക്കെ ഒന്ന് കാണിച്ചു തന്നെ.
എന്താ ഇവിടുത്തെ തിരക്ക് നോക്കി, ഫുള്ള് ജനങ്ങളായി. ആ ആ ആ ആ ആ ആ അതാ അതാ തുടങ്ങി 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 തുടങ്ങി. ഓരോ ബിൽഡിങ്ങിന് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഫുൾ ഫ്ലെഡ്ജായിട്ട് വരും. ഒന്ന് സെറ്റായിട്ട് വരട്ടെ കേട്ടോ ഗൈസ്. ഇവിടുത്തെ ആൾക്കാർ ലൈറ്റ് ഷോ അപ്പുറത്ത് ഇപ്പൊ തുടങ്ങും. ഇവിടെ വൈബാക്കാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. എല്ലാവരും പോവാണ് കേട്ടോ. ലൈറ്റ് ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും നേരം ഇവിടെ നിന്നത്. നാല് ലൈറ്റ് ഇതിലേ അതിലേ അങ്ങോട്ട് പോയി. എന്നിട്ട് പരിപാടി നിർത്തി. എന്താ അറിയില്ല, നമ്മൾ വന്നുകൊണ്ടാണോന്ന് അറിയില്ല, പരിപാടി മര്യാദക്ക് നടത്തിയില്ല. അങ്ങനെ ഹോങ്കോങ്ങിൽ വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഞാൻ നിങ്ങൾ ഇവിടുത്തെ ലെ- വില പറഞ്ഞുതരാം. ഇതാണ് എഴുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ ഒരു കുപ്പി വെള്ളം, അഞ്ച് ഡോളർ, ഏകദേശം അറുപത് രൂപ.
ഒന്നര ലിറ്റർ വെള്ളത്തിന് പത്ത് ഡോളർ, അതായത് നൂറ്റി പന്ത്രണ്ട് നൂറ്റി ഇരുപത് റുപ്യ. എമ്മാതിരി വ്യത്യാസം. നമ്മൾ മുപ്പത്, ഇവിടെ നൂറ്റി ഇരുപത്. അപ്പോൾ നമ്മളെ നാട്ടിനെക്കാട്ടി തൊണ്ണൂറ് റുപ്യയാണ് കൂടുതൽ. പിന്നെ ഫുഡ് മെനു ഇപ്പം കാണിച്ചു തരാം, അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം.
ഇത് കുറവാണ്.
നോട്ടെ, ചിക്കൻ ടിക്ക, ആ ഇത് മൂപ്പർക്ക് ഭയങ്കര കുറവാണ് ഇതൊക്കെ. അതായത് നൂറ്റി അമ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് റുപ്യ, ഇതാണ് കുറവ്. പ്ലെയിൻ റൈസിന് ഇരുന്നൂറ് റുപ്യ ഗൈസ്. ചപ്പാത്തിക്ക് ഒന്നിന് എട്ട്, അപ്പം തൊണ്ണൂറ് റുപ്യ. ഇന്ത്യയിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഉണ്ടാവുള്ളൂ തൊണ്ണൂറ് റുപ്യ ഒരു ചപ്പാത്തിക്ക്. നമ്മൾ പത്ത് റുപ്യ കഴിക്കണല്ലേ,
അല്ല, മറ്റ് ഷോപ്പ് പുറത്തുള്ള മറ്റുള്ള ഷോപ്പിനായിട്ട് അപേക്ഷിക്കുമ്പോൾ കുറവാണ്.
ഇത് കുറവാണെന്നല്ലേ. സാധാ ഒരു ലോക്കൽ ഷോപ്പത്തെ റേറ്റാണ് ഇതൊക്കെ. തൊടാമേ. ഓക്കെ, സ്വീറ്റ് ലസ്സി ഇരുപത്തഞ്ച്. ഞാൻ നിങ്ങൾക്ക് നമ്മൾ കഴിക്കേണ്ട മെയിൻ കഴിക്കുന്ന ചിക്കൻ മസാലക്ക് എഴുപത്, എണ്ണൂറ് റുപ്യ ഉള്ളൂ. വളരെ ചീപ്പാണ് ഭയങ്കര.
നമുക്കൊരു
ഇവിടെ ജീവിക്കാൻ പറ്റൂല കേട്ടോ. നമുക്ക് ചെറുതെന്തേലും പറഞ്ഞാൽ മതി.
നമുക്കൊരു
ഗൈസ്, ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം രാത്രി പന്ത്രണ്ടര ആയപ്പം ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങിയാണ്. വേറെ എന്തെങ്കിലും കാഴ്ച. ഈ വീഡിയോ എൻ്റെ കഴിക്കാനുള്ള ഒരിത് കിട്ടിയിട്ടില്ല. ഇവിടെ രാത്രി ഒന്നര വരെ മെട്രോ വർക്ക് മെട്രോ വർക്ക് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ തിരക്കാ എപ്പോഴും. സ്റ്റിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ബിസി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. നൈറ്റ് കടകളൊക്കെ അടിച്ച്, പക്ഷെ ആൾക്കാർ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ആൾക്കാർ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക. അതൊരു എല്ലാ കടകളൊക്കെ അടിച്ചിട്ടോ ഒന്നുമില്ല. പിന്നെ നമ്മളെ ഇന്ത്യത്തെ എല്ലാ എ ടി എമ്മും ഇന്റർനാഷണൽ കാർഡുകളൊക്കെ അവിടെ വർക്ക് ചെയ്യും, വിസ, മാസ്റ്റർ കാർഡ്. അതുകൊണ്ട് ആ പേടിയൊന്നും വേണ്ട. പൈസ എല്ലാം എടുക്കാതെ വന്നാലും വിഷയമില്ല, എല്ലാ എ ടി എമ്മിൽ കിട്ടും. ഒരു ചെറിയ ചാർജ് ഉണ്ടാവും. നമ്മൾ നടന്നു നടന്ന് ക്ലബ്ബ് ഏരിയൻ്റെ മുന്നിൽ കൂടെ നടന്നിരുന്നു. പക്ഷേ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കാരണം ഞാൻ അല്ല ക്ലെയിം കാരണം ആ ഏരിയയിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം അപ്പുറത്തൊക്കെ നമുക്ക് ക്ലബ്ബ് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം ഇവിടുന്ന് നമുക്ക് എടുക്കാം, കാരണം മ്യൂസിക് കുറച്ച് പുറത്താണല്ലോ. അല്ലേ, ക്ലബ്ബ് ഏരിയാസ് ആണ് കേട്ടോ. രാത്രി ഫുൾ ഓണാണ് ഇവിടെ. നോ സീൻ, നോ മുഷ്കിൽ, അടിച്ച് പൊളിക്കുക. പക്ഷേ ഇവിടേക്ക് കയറി കഴിഞ്ഞാൽ പൈസ ട്രൗസർ കീറും. നല്ല പൈസ ഉള്ള മാത്രം കയറിയാൽ മതി. പുറത്ത് ഒരു കുപ്പി ബീറിന് നിങ്ങൾക്കൊരു പത്തിരുപത് ഡോളർ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നൂറ്റി അമ്പത് ഡോളർ ആയിരിക്കും. ആ അതാണ് വ്യത്യാസം. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ സിമ്മിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതാണ് സിം കാർഡുകൾ. ഇതിന് നൂറ് ഡോളറാണ്. നൂറ് ഡോളറിന് നമുക്ക് അമ്പത് ജി ബി കിട്ടും. ഇത് ഇത് അറുപത് അറുപത് ഡോളറ്, ഇരുപത് ഡോളർ, ഇരുപത്
ഒരു മാസം അൺലിമിറ്റഡ് യൂസ്, ഇരുപത് ജി ബി അൺലിമിറ്റഡ് യൂസ്. ഇരുപത് ജി ബി കഴിഞ്ഞാൽ സ്പീഡ് കുറയും.
സ്പീഡ് കുറയും. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ്. വലിയ റേറ്റ് ഒന്നും ഇല്ല അല്ലേ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, എല്ലാം കഴിഞ്ഞ് നമ്മൾ നൂ ഞമ്മളല്ല നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്.
സമയം ഒന്നേ പത്ത്.
സമയം രാത്രി ഒന്ന് പന്ത്രണ്ടായി. അപ്പം ഇനി ഉറങ്ങാൻ വേണ്ടി പോവാണ്. ആ, വേറെ എന്താ ഉള്ളത്? ഇവിടെ വൈഫൈ ഒക്കെ കിട്ടില്ല, സ്പീഡാണ്, ഒരു ടെൻഷൻ ഒന്നും അടിക്കണ്ട. പിന്നെ ഇന്റർനെറ്റ് ആ നെ- ഇവിടെ ഇന്ത്യക്കാരെ വെറുതെ അല്ല, ഇവിടെ ഉള്ളവർക്കൊക്കെ ഇന്ത്യക്കാരെ ഇഷ്ടമില്ലാത്ത.
തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്.
ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇന്ത്യക്കാരൻ ആ റെസ്റ്റോറൻറ്റ് കിടന്ന് പെരും കച്ചറ. എന്തോ നൂലിൻ്റെ എന്തോ കേസ് പറഞ്ഞിട്ട് ചെറിയ എന്തോ പൈസ ഫുഡ് കഴിച്ചിട്ട് പൈസ കൊടുക്കുന്നില്ല, ഫുഡ് പോരാന്നൊക്കെ പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കാൻ തോന്നണേ. എന്താ നമുക്ക് മനസ്സിലാവണില്ല. എ- പോലീസൊക്കെ വന്നിട്ട് പോലീസുകാർ ഡീസന്റ് ഇങ്ങനെ മുത്തുമണി ഈ പറയുന്ന കേക്ക് പോലീസിന് അതിനൊന്നും ആവശ്യമില്ല, തൂക്കിയെടുത്ത് കൊണ്ടായാൽ മതി.
പക്ഷെ പോലീസൊക്കെ വന്നു.
എന്നാലും ഇങ്ങനെ നീ പറയുന്ന കേക്ക് എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ച് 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 ഗേൾഫ്രണ്ടിനെ മാതിരി നന്നാക്കി ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ? അപ്പം നമ്മളെ ഹോങ്കോങ്ങിലെ ആദ്യത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. നാളെ നമ്മൾ കിടിലം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നാളെ നമ്മൾ ജാക്കി ചാനെ വീട്ടിൽ പോകുന്നുണ്ട് ഗൈസ്. ജാക്കി ചാൻ.